ഇസ്ലാമിൽ ഒരുപാട് നന്മയുണ്ട്, അല്ലെങ്കിൽ ഇസ്ലാം പറയുന്നതെല്ലാം നന്മയാണ്, ഇസ്ലാം പറയാത്ത നന്മകളില്ല എന്ന് നമ്മൾ പറയും. പക്ഷേ ഇസ്ലാമിൽ ഒരു നന്മയുമില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ നമ്മൾ അപ്പോൾ അവരോട് നമ്മൾ തിരിച്ചു ചോദിക്കും. ഇപ്പൊ നമ്മൾ ഏറ്റവും സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ അയൽവാസിയെ, അല്ലെ, അയൽവാസിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇസ്ലാമിന്റെ അധ്യാപനങ്ങൾ എന്താണ്? അയൽവാസി പട്ടിണി കിടക്കുന്ന സമയത്ത് വയറ് നിറച്ചുണ്ണുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്നുള്ളത് പ്രവാചകന്റെ അധ്യാപനമല്ലേ, ഹദീസല്ലേ? അയൽവാസിയോടുള്ള കടമകൾ പറയുന്നിടത്ത് പറഞ്ഞു പറഞ്ഞു ഒരുപക്ഷെ അയൽവാസിക്ക് ഇൻഹെറിറ്റൻസ്, നമ്മുടെ പിന്നെ എന്താണ് സ്വത്ത് വീതം വെക്കുമ്പോൾ അയൽവാസിക്ക് കൊടുക്കൺ കൊടുക്കണം എന്ന് പോലും ഇസ്ലാം പറഞ്ഞു പോകുമോ എന്ന് നമ്മൾ ഭയപ്പെട്ടു എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ അത്രത്തോളം അയൽവാസികളെ സ്നേഹിക്കണം എന്ന് പഠിപ്പിച്ച ഇസ്ലാം, അപ്പൊ അതൊരു നന്മയല്ലേ എന്ന് ഒരാൾ ചോദിക്കണം. അപ്പോൾ ഇങ്ങനെ നമ്മുടെ മുന്നിലേക്ക് വരുന്ന ഈ ചില ഫേസുകളിൽ ഒരാൾ, അയാൾ പറയുന്ന ഒരു ഭാഗം ഞാൻ ആദ്യം കേൾപ്പിക്കുന്നത്.
ഇവിടെ നിങ്ങൾക്ക് കാണാം. അതായത് ഒമ്പത് നൂറ്റി ഇരുപത്തി മൂന്ന്, സത്യവിശ്വാസികളെ, നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന സത്യനിഷേധികളോട് നിങ്ങൾ യുദ്ധം ചെയ്യുക. അതായത് അയൽവാസികളായിട്ടുള്ള ആളുകൾ, അവർ കാഫിറാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യണം. അവർ നിങ്ങളിൽ രൂക്ഷത കണ്ടെത്തണം. ഇതിന്റെ പച്ചമലയാളത്തിലുള്ള അർത്ഥം എന്താണ്? അയൽവാസികൾ അമുസ്ലിങ്ങളാണെന്നുണ്ടെങ്കിൽ അവരെ നിങ്ങൾ യുദ്ധം ചെയ്ത് ഒന്നുകിൽ കാഫിറാണ് ഉള്ള ആളുകളെ നിങ്ങൾ കൊന്നൊടുക്കുക, അല്ലെങ്കിൽ അവരെ മതം മാറ്റി മുസ്ലിമാക്കുക, അല്ലെങ്കിൽ അവർ ജിസിയ കൊടുത്ത് ജീവിക്കുന്ന ആളുകളൊക്കെ, എന്നിട്ട് പിന്നെ നിങ്ങൾ അവർക്ക് കഞ്ഞി പയറൊക്കെ കൊടുക്കുക.
അതായത് അയൽവാസിക്ക് അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ചുണ്ണുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്നൊക്കെ ഇസ്ലാമിൽ അങ്ങനെയൊക്കെ അധ്യാപനങ്ങളുണ്ടല്ലോ, നന്മയല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ അത് നിങ്ങൾ ഖുർആൻ നോക്കും, ഞാൻ ഇതാ പിന്നെ തെളിവടക്കം വെച്ചിരിക്കുന്നു, സൈഡിൽ തെളിവ് കൊടുത്തിട്ടുണ്ട്. ഒൻപതാമത്തെ അധ്യായം നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ ആയത്ത്, അതിൽ കണ്ടോ, സത്യവിശ്വാസികളെ നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന സത്യനിഷേധികളോട് നിങ്ങൾ യുദ്ധം ചെയ്യുക. നിങ്ങളുടെ അടുത്ത് താമസിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ തൊട്ടപ്പുറത്തെ വീട്ടിലാരുണ്ടാവുക അയൽവാസി. അപ്പൊ അയൽവാസിനോട് യുദ്ധം ചെയ്യുക, ഇതല്ലേ നിങ്ങൾ ഇസ്ലാം പറയുന്നത്? ഇത് പറയുന്ന ഇസ്ലാമിനെ, ഇത് പറയുന്ന ഖുർആനെ നിങ്ങൾ എങ്ങനെ ന്യായീകരിക്കാനാണ് എന്നാണ് ചോദ്യം. നമ്മൾ ന്യായീകരിക്കുന്നില്ല. നോക്കുക, ഇദ്ദേഹം പറഞ്ഞത് വിശുദ്ധ ഖുർആനിലെ ഒൻപതാമത്തെ അധ്യായത്തിലെ നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ വചനം. തൊട്ട് മുമ്പത്തെ വചനം നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ വചനം നമ്മൾ നോക്കുക. അതിൽ പറയുന്നത് എന്താ? നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, സത്യവിശ്വാസികൾ ആകമാനം യുദ്ധത്തിന് പുറപ്പെടാവതല്ല, എന്നാൽ അവരിൽ ഓരോ വിഭാഗത്തിൽ നിന്നും ഓരോ സംഘം പുറപ്പെട്ടു പോയിക്കൂടെ? എങ്കിൽ ബാക്കിയുള്ളവർക്ക് നബിയോടൊപ്പം നിന്ന് മതകാര്യങ്ങളിൽ ജ്ഞാനം നേടുവാനും തങ്ങളുടെ ആളുകൾ യുദ്ധരംഗത്ത് നിന്ന് തിരിച്ചു വരുമ്പോൾ അവരുടെ അടുത്തേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ അവർക്ക് താക്കീത് നൽകാനും കഴിയുമല്ലോ എന്ന് പറയുന്നതാണ് തൊട്ടുമുമ്പത്തായത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വചനത്തിന്റെ തൊട്ടുമുമ്പത്തെ വചനത്തിന് എന്താ ഉള്ളത്? ഒരു യുദ്ധ സന്ദർഭത്തിൽ, ഒരു യുദ്ധത്തിന് പിന്നെ ഒരു ഒരു ആ രീതിയിൽ പോകുന്ന സമയത്ത് കുറച്ച് ആളുകൾ അവിടെ നിൽക്കണം. അപ്പൊ അതിന് തൊട്ട് ശേഷം വരുന്ന ആയത്താണ് ഒൻപതാമത്തെ അധ്യായത്തിലെ നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ ആയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മൾ ഇന്ത്യയാണ്, ഇന്ത്യയെ ആക്രമിക്കാൻ അല്ലെങ്കിൽ ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങളായി അപ്പുറത്ത് പാകിസ്ഥാൻ ഉണ്ട്, ചൈന ഉണ്ട്, ബംഗ്ലാദേശ് ഉണ്ട്, അതേപോലെ തന്നെ മറ്റൊരു ശത്രു രാഷ്ട്രമാണ് യു എസ് എന്ന് വെക്കുക. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരാണ് നമ്മുടെ ലോകത്ത്, അങ്ങനെ ഒരു സിറ്റുവേഷൻ വരാണ്. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾ ആദ്യം യു എസിനെ ആക്രമിക്കാതെ തൊട്ടടുത്ത് നിൽക്കുന്ന, അല്ലെ, തൊട്ടടുത്തുള്ള ശത്രു രാജ്യങ്ങളെ എന്ത് ചെയ്യണം? ആദ്യം ആക്രമിക്കണം എന്ന് പറയുന്ന ഒരു ആയത്താണ്. അതായത് നമ്മളുടെ രാജ്യവുമായി ബന്ധപ്പെട്ട് യുദ്ധ സന്ദർഭത്തിൽ പറയുന്ന ആയത്താണ്. അതിന് മുമ്പ് എന്ത് ചെയ്തു? നേരിട്ട് മാറ്റിയിട്ട് തൊട്ടപ്പുറത്ത് വീട്ടിലുള്ള ആളുമായി ബന്ധപ്പെട്ടാണ് ഈ വിഷയം പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ ഇങ്ങനെയുള്ള ആളുകൾ എങ്ങനെയാണ് ഒരു വിഷയത്തെ കൂട്ടിമാട്ടുന്നത്? ഇനി ഇത് ഈ കാര്യം, ഈ വീഡിയോ മാത്രം കണ്ടൊരാൾ, അല്ലെ, മറ്റൊരു രാജ്യവുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തെ സ്വന്തം അയൽവാസി എന്നുള്ള നിലയ്ക്ക് പറഞ്ഞ ഈ ഈ ഒരു ഇത് കേൾക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം, ഈ ഒരു വീഡിയോ മാത്രം കേൾക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം, ഒരു ഹൈന്ദവനാണ്, ഒരു ക്രൈസ്തവനാണ് നോക്കുക, തൊട്ടപ്പുറത്ത് ഒരു മുസ്ലിമാണ് അയാളുടെ അയൽവാസി വെക്കുക, ഇയാളുടെ മനസ്സിൽ എന്തുണ്ടാവുക? ഈ അപ്പുറത്തുള്ള മുസ്ലിം ഏത് നിമിഷവും എന്നെ കൊല്ലാൻ വേണ്ടി തക്കം പാർത്തിരിക്കുകയാണ്, ഇതല്ലേ അയാൾ ചിന്തിക്കുക. ഇങ്ങനെ മനുഷ്യരെ തമ്മിൽ തല്ലിക്കുക, മനുഷ്യരെ തമ്മിൽ ഈ പിന്നെ ചെന്നായുടെ ഒരു പണിയുണ്ടല്ലോ, ആ പണിയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.